Sahara Stones, opposite Teak Museum, Nilambur.
P V അൻവറിനെതിരെ വഞ്ചന ആരോപണം ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഞ്ചകൻ കാരണമാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നതെന്നും മുഖ്യമന്ത്രി ചുങ്കത്തറയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. മുൻപ് നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും അൻവറിന്റെ പേരെടുത്ത് പറയാതെ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചിരുന്നു.
എൽ ഡി എഫിന് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി അയാൾ കാണിച്ച വഞ്ചനയുടെ ഫലമായാണ് ഇപ്പോൾ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് തന്നെ അതിനുതകുന്ന ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ നിർത്തിയിരിക്കുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചതിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. ഇത്തരം ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനും എൽ ഡി എഫ് ഇല്ലെന്നും അത്തരം ഒരു പിന്തുണയും എൽ ഡി എഫിന് വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.